പരമാവധി എണ്ണ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ചൈന. സൗദി അറേബ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വെട്ടിക്കുറച്ചാണ് ചൈന റഷ്യൻ എണ്ണ വാങ്ങുന്നത്. റഷ്യയിൽ നിന്ന് വൻതോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യക്കെതിരെ കടുത്ത താരിഫ് ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുമ്പോഴാണ് ചൈന റഷ്യൻ എണ്ണ പരമാവധി ഇറക്കുമതി ചെയ്യുന്നത്. സെപ്റ്റംബറിൽ സൗദി അരാംകോയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള ഓർഡറുകളാണ് ചൈനീസ് റിഫൈനറികൾ കുറച്ചത്. റഷ്യയുടെ യുറൽസ് ക്രൂഡിന്റെ ലഭ്യതയും വൻതോതിലുള്ള കരുതൽ ശേഖരവുമാണ് സൗദിയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാൻ കാരണം. റഷ്യൻ ഊർജ്ജ ഇറക്കുമതിയെ ചൊല്ലി ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുമ്പോഴും ചൈനയ്ക്കെതിരെ സമാനമായ നടപടികളൊന്നും ഇല്ലാത്തതിനാൽ റഷ്യൻ എണ്ണയുടെ പ്രധാന ഇറക്കുമതിക്കാരായി ചൈനീസ് റിഫൈനറികൾ മാറുമെന്നാണ് സൂചന. അതേസമയം US ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചൈന ചുമത്തിയ 24% അധിക തീരുവ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് ധാരണയായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഓഗസ്റ്റ് 12 മുതൽ 90 ദിവസത്തേക്കാണ് അധിക തീരുവ ചുമത്തുന്നത് ഒഴിവാക്കാൻ ചൈന തീരുമാനിച്ചിരിക്കുന്നത്. ചൈന US സാമ്പത്തിക വ്യാപാര ചർച്ചകളിലുണ്ടായ സമവായം നടപ്പിലാക്കാൻ സ്റ്റേറ്റ് കൗൺസിലിന്റെ കസ്റ്റംസ് താരിഫ് കമ്മീഷൻ ലക്ഷ്യമിടുന്നതിനാലാണ് ഈ നീക്കമെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. നവംബർ 10 വരെ ഉയർന്ന തീരുവകൾ ചുമത്തുന്നത് നിർത്തിവെക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ താൻ ഒപ്പുവച്ചതായി ട്രൂത്ത് സോഷ്യലിലെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയ ട്രംപ് സന്ധിയുടെ മറ്റ് വ്യവസ്ഥകളെല്ലാം നിലനിൽക്കുമെന്നും അറിയിച്ചു. അമേരിക്ക ചൈനയുമായി ചർച്ചകൾ തുടരുകയാണെന്നും സാമ്പത്തിക ദേശീയ സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ചൈന സുപ്രധാന നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നു. നവംബർ ആദ്യം വരെയുള്ള തീരുവ നീട്ടലിലൂടെ ക്രിസ്മസ് കാലത്തേക്കുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവ കുറഞ്ഞ തീരുവ നിരക്കിൽ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള സമയം ലഭിക്കും. നവംബർ 10 വരെ അമേരിക്കയിലേക്കുള്ള ചൈനീസ് ഇറക്കുമതിക്ക് 30%-വും ചൈനയിലേക്കുള്ള US ഇറക്കുമതിക്ക് 10%-വുമായിരിക്കും തീരുവ. അതേസമയം ചൈനയുമായുള്ള വ്യാപാര കരാർ 90 ദിവസത്തേക്ക് ദീർഘിപ്പിച്ച അമേരിക്ക ചൈനയ്ക്കെതിരെ US president Donald Trump പ്രഖ്യാപിച്ച 145% തീരുവ ചൊവ്വാഴ്ച നിലവിൽ വരാനിരിക്കെയായിരുന്നു തീരുമാനം നീട്ടിയത്. ചൈനയ്ക്ക് നിലവിൽ 30% തീരുവയാണ് US ചുമത്തിയിട്ടുള്ളത്. 10% അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന ചുമത്തിയ തീരുവ. അധിക തീരുവ നവംബർ 10 വരെ മരവിപ്പിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവച്ചു. ഈ വർഷം ആദ്യമായാണ് ട്രംപ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 145% അധിക തീരുവ പ്രഖ്യാപിച്ചത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 125% തീരുവ പ്രഖ്യാപിച്ച് ചൈനയും തിരിച്ചടിച്ചു. കഴിഞ്ഞ മേയിൽ ജനീവയിൽ രണ്ടുവട്ട വ്യാപാര ചർച്ചകൾ നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് അധിക തീരുവ ചുമത്തുന്നത് ഇരു രാജ്യങ്ങളും നിർത്തിവച്ചത്. ചൈനയുമായി വ്യാപാര ചർച്ച തുടരുമെന്നും ഇടപാടിൽ അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. പരസ്പര സഹകരണത്തിലൂടെയുള്ള വ്യാപാരമാണ് വേണ്ടതെന്നും അടിച്ചമർത്തൽ നയം വിജയിക്കില്ലെന്നും വാഷിംഗ്ടണിലെ ചൈനീസ് എംബസി പ്രതികരിച്ചു. എന്നാൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചൂണ്ടിക്കാട്ടി ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക താരിഫ് ചുമത്തുമെന്ന് ഈ മാസം ആദ്യം ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഓഗസ്റ്റ് 28-ന് നിലവിൽ വരുന്ന ഈ നീക്കം ചില ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ താരിഫ് നിരക്ക് 50% വരെ ഉയർത്താനിടയാക്കും. 2024-ൽ ഏകദേശം $87 ബില്യൺ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് അമേരിക്ക ഇറക്കുമതി ചെയ്തത്. അതേസമയം ചൈനയുമായുള്ള താരിഫ് യുദ്ധത്തിന് 90 ദിവസത്തെ ഇടവേള നൽകാനും ട്രംപ് തീരുമാനിച്ചിരുന്നു. ഇതും ചർച്ചയായി മാറിയിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ താരിഫ് 145% ഉയരുന്നത് ഇതിലൂടെ ഒഴിവാക്കാൻ US-ന് സാധിക്കും. റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയതോടെ വിലക്കിഴിവിൽ എണ്ണ ലഭ്യമാക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. News desk, Keralakaumudi.